ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് കുരുക്ക് കൂടുതൽ മുറുകുന്നു എന്ന സൂചനയാണ് ഇന്ന് പുറത്തുവന്നത്. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലും എ പത്മകുമാറിനെ S I T പ്രതി ചേർത്തു.
പത്മകുമാറിന്റെ റിമാൻഡ് പതിനാല് ദിവസത്തേക്ക് കൂടി കൊല്ലം വിജിലൻസ് കോടതി നീട്ടി. മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയുടേതും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന്റെയും മുൻകൂർ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ S I T register ചെയ്ത രണ്ടാം കേസിലാണ് എ പത്മകുമാറിനെ പ്രതി ചേർത്തത്. ദ്വാരപാലക പാളികൾ ശബരിമലയ്ക്ക് പുറത്തേക്ക് കടത്തിയ കേസിലാണ് എസ് I ടിയുടെ നടപടി. S I T ജയിലിലെത്തിയാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം ആദ്യ കേസിൽ എ പത്മകുമാറിന്റെ റിമാൻഡ് കൊല്ലം വിജിലൻസ് കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടി. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലെ നാലാം പ്രതി എസ് ജയശ്രീയുടെയും ആറാം പ്രതി എസ് ശ്രീകുമാറിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നിരീക്ഷിച്ചാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ആരോഗ്യസ്ഥിതി മോശമാണെന്ന എസ് ജയശ്രീയുടെ വാദം ഹൈക്കോടതി തള്ളി. കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലെ രേഖകൾ വേണമെന്ന ആവശ്യത്തിൽ ഇ ഡിക്കെതിരെ ഹൈക്കോടതി വിമർശനമുയർത്തി. ഇ ഡി മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ അപേക്ഷയിൽ കാതലായ പിഴവുണ്ട്. അപൂർണമായ അപേക്ഷ അനുസരിച്ച് രേഖകൾ നൽകാനാവില്ലെന്നുമാണ് പുതിയ അപേക്ഷ നൽകാൻ അനുമതി നൽകിയ ഉത്തരവിൽ ഹൈക്കോടതിയുടെ വിമർശനം. Legal desk, reporter.